സമീപകാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു ലോക്സഭാ മണ്ഡലമാണ് vadakara ലോക്സഭാ മണ്ഡലം. വടകരയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് പല രീതിയിൽ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്ന വിലയിരുത്തലാണ് തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടും വടകരയുടെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നിന്ന് ആ ഇരുണ്ട അധ്യായം ഒഴിഞ്ഞു പോയിട്ടില്ല എന്ന് വിലയിരുത്തപ്പെടുന്നു. അതിനിടെയാണ് വീണ്ടും കൊലപാതക അക്രമ രാഷ്ട്രീയത്തിനായി കോപ്പുകൂട്ടുന്ന ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഇതേ മണ്ഡലത്തിൽ നടന്നത്. വടകരയിൽ രാഷ്ട്രീയ പോരാട്ടം അതിരൂക്ഷമായപ്പോഴാണ് അപ്രതീക്ഷിതമായി ആ ബോംബ് പൊട്ടിയത്. നിർമ്മാണത്തിനിടെ ബോംബ് പൊട്ടി സി പി എം പ്രവർത്തകൻ മരിച്ചത് വടകരയിൽ സി പി എമ്മിനെ ഒരു വ്യാഴവട്ടത്തിന് ശേഷം കടുത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. അതും അഭിമാന പോരാട്ടം നടക്കുന്ന സമയത്ത്. പതിവ് പോലെ പങ്കില്ലെന്ന് പറഞ്ഞ് പാർട്ടി നേതൃത്വം കൈയൊഴിഞ്ഞെങ്കിലും രാഷ്ട്രീയ പ്രതിയോഗികളുടെ മേൽ പ്രയോഗിക്കാനാണ് ബോംബ് നിർമ്മിച്ചത് എന്ന് പോലീസിന്റെ തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. അപ്പോൾ ആരെ ആക്രമിക്കാനാണ് ആ ബോംബ് നിർമ്മിച്ചത് എന്ന ചോദ്യമാണ് വടകരയിൽ നിന്ന് ഉയരുന്നത്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കെ മുരളീധരന് വേണ്ടി ചുവരെഴുത്ത് നടത്തിയ മണ്ഡലമാണ് vadakara. അപ്രതീക്ഷിതമായ രാഷ്ട്രീയ തീരുമാനങ്ങൾക്ക് പിന്നാലെ മുരളീധരൻ തൃശൂരിലേക്ക് മാറി. കേരള രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ പോലും മതിപ്പ് നൽകുന്ന കെ കെ ശൈലജയെ നിർത്തിയതിലൂടെ vadakara മണ്ഡലം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു പിടിക്കുക എന്നതായിരുന്നു സി പി എമ്മിന്റെ ലക്ഷ്യം. സി പി എമ്മിന്റെ കുത്തക മണ്ഡലം എന്ന് വിശേഷിപ്പിക്കാമായിരുന്ന vadakara സി പി എമ്മിന് നഷ്ടമായത് രണ്ടായിരത്തി ഒൻപതിലാണ്. T P Chandrasekharan C P എമ്മുമായി തെറ്റിപ്പിരിഞ്ഞ് പാർട്ടിയെ വെല്ലുവിളിച്ച് ആർ എം പി രൂപീകരിക്കുകയും മണ്ഡലത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കുകയും ചെയ്തു. ഇത് സി പി എമ്മിന് കടുത്ത ക്ഷീണമായി. രണ്ടായിരത്തി ഒൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടി പി മത്സരിച്ചതോടെ വോട്ടുകൾ വിഘടിക്കുകയും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന പി സതീദേവി തോൽക്കുകയും ചെയ്തു. ഇതിൽ നേട്ടമുണ്ടാക്കി യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ജയിച്ചു. ടി പി രാഷ്ട്രീയത്തിൽ തുടരുന്നത് സി പി എമ്മിന് ഭീഷണിയാകും എന്ന ധാരണയിലാണ് അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചത് എന്നാണ് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട്. കേരളം അതിനു മുൻപ് കണ്ടിട്ടില്ലാത്ത രീതിയിൽ ഭീകരാന്തരീക്ഷമുണ്ടാക്കി ടി പിയെ കൊന്നു. അതിന്റെ പാപക്കറ ഇന്നും സി പി എമ്മിന്റെ കൈകളിൽ ഉണങ്ങാതെ അവശേഷിക്കുന്നു. ആ സംഭവത്തിന് ശേഷം vadakara ലോക്സഭാ മണ്ഡലത്തിൽ സി പി എമ്മിന് കാലുകുത്താനായിട്ടില്ല. ടി പി ഫാക്ടർ ഏറെക്കുറെ മാഞ്ഞുവെന്നും ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലുമായിരുന്നു പാർട്ടി. കടത്തനാടൻ മണ്ണിൽ അങ്കം കുറിച്ച് കെ കെ ശൈലജ ഇറങ്ങി. ഇതിനിടെ ടി പി വധക്കേസുമായി ബന്ധപ്പെട്ട് കോടതി വിധി വന്നെങ്കിലും അതിനെ സി പി എം അത്ര കാര്യമാക്കിയില്ല. ടി പി വധം അടഞ്ഞ അധ്യായമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു സി പി എം മുന്നോട്ട് പോയത്. കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയ മലവെള്ളപ്പാച്ചിലാണ് വടകരയും ഒലിച്ചുപോയതെന്നും കെ മുരളീധരൻ കെ കെ ശൈലജയ്ക്ക് വെല്ലുവിളിയല്ലെന്നും വടകരയിലെ എൽ ഡി എഫ് പ്രവർത്തകർ വിശ്വസിച്ചു. യു ഡി എഫിനുള്ളിലും മുരളീധരനോട് ഇടഞ്ഞു നിൽക്കുന്നവരുണ്ടായിരുന്നു. അതിനാൽ ഇത്തവണ ആഞ്ഞു പിടിച്ചാൽ vadakara ഇങ്ങി പോരും എന്ന വിശ്വാസത്തിലാണ് സി പി എം പ്രവർത്തനം ആരംഭിച്ചത്. കെ മുരളീധരൻ മാറിയതോടെ ഷാഫി പറമ്പിലാണ് വടകരയിലേക്ക് എത്തിയത്. മുതിർന്ന നേതാവായ മുരളീധരൻ മാറി ഷാഫി വന്നത് കാര്യങ്ങൾ എളുപ്പമാക്കും എന്ന് സി പി എം കരുതി. കെ മുരളീധരനായിരുന്നു മികച്ച സ്ഥാനാർത്ഥി എന്ന് കെ കെ ശൈലജ തന്നെ തുറന്നു പറയുകയും ചെയ്തു.
വലിയ സ്വീകരണത്തോടെയാണ് ഷാഫി വടകരയിൽ എത്തിയത്. സി പി എം അതിനെ വലിയ കാര്യമാക്കിയില്ല. പക്ഷേ ദിവസങ്ങൾ കഴിയുന്തോറും കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് സി പി എമ്മിന് തോന്നി തുടങ്ങി. vadakara സ്വദേശികളിൽ നിരവധി പേർ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ ഭൂരിഭാഗവും മുസ്ലിം ലീഗ് അനുഭാവികളുമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി അടുത്ത ദിവസം തന്നെ ഷാഫി ഗൾഫിലെത്തി. അതോടെ പ്രചാരണം ശക്തമായി. ഷാഫിയുടെയും ശൈലജയുടെയും പോസ്റ്ററുകളില്ലാത്ത ഒരു സ്ഥലം പോലും മണ്ഡലത്തിൽ ഇല്ല. ചെറുപ്പക്കാരനായ ഷാഫിക്ക് പ്രചാരണത്തിൽ ബഹുദൂരം മുന്നോട്ട് പോകാൻ സാധിച്ചു. സ്ത്രീകളും യുവാക്കളും ഷാഫിയെ കാണാൻ തടിച്ചുകൂടി. ഷാഫിക്ക് താരപരിവേഷം മണ്ഡലത്തിൽ ലഭിച്ചു തുടങ്ങി. ഷാഫിയെ മുന്നിൽ നിന്ന് നയിക്കുന്നത് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ എ കെ രമയാണ് എന്നതും വളരെ അധികം രാഷ്ട്രീയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ശൈലജയുടെ പ്രചാരണ പരിപാടികൾ വളരെ അടുക്കും ചിട്ടയോടുമാണ് നടക്കുന്നത്. വടകരയിൽ വ്യക്തമായ വോട്ട് ബാങ്കുള്ള പാർട്ടിയാണ് സി പി എം. ഓരോ പരിപാടികളിലും അത് വ്യക്തവുമാണ്. പാർട്ടിയുടെ ഉറച്ച വോട്ടും ശൈലജയോട് വ്യക്തിപരമായി മതിപ്പുള്ളവരുടെ വോട്ടും ലഭിച്ചാൽ വിജയം സുനിശ്ചിതമാണെന്ന കരുതലിലായിരുന്നു പാർട്ടി. പക്ഷേ ഷാഫിയുടെ വരവോടെ കളം മാറി. എൽ ഡി എഫ് അതിശക്തമായി ശൈലജയ്ക്ക് വേണ്ടി പ്രചരണം ആരംഭിച്ചു. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് vadakara മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ ബോംബ് പൊട്ടിയത്. നാല് സി പി എം പ്രവർത്തകർക്ക് പരിക്കേറ്റു. കോഴിക്കോട് ചികിത്സയിലായിരുന്ന ഷെറിൻ എന്ന സി പി എം പ്രവർത്തകൻ മരിച്ചു. ഷാഫി ബോംബ് പൊട്ടിയ കാര്യം ഉടൻ തന്നെ പ്രസംഗിച്ചു തുടങ്ങി. ഉച്ചയോടെ സി പി എം പ്രവർത്തകൻ മരിച്ചതോടെ വീണ്ടും കൊലപാതക രാഷ്ട്രീയം vadakara മണ്ഡലത്തിൽ കുടുംബിരി കൊണ്ടു. അടുത്ത ദിവസം തന്നെ shafiparambil സമാധാന മാർച്ച് നടത്തി. കോവിഡും പി പി കിറ്റും നിപ്പയുമെല്ലാമായിരുന്നു അതുവരെ പ്രധാന പ്രചരണ വിഷയം. ബോംബ് പൊട്ടിയതോടെ ഇത്തരം വിഷയങ്ങളൊക്കെ പിൻവാങ്ങി. വടകരയുടെ സമാധാനമായി യു ഡി എഫിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചരണം. വഴിപിഴച്ചു പോയവർ എന്ന് പറഞ്ഞാണ് സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരെ ശൈലജ തള്ളിയത്. നല്ല പശ്ചാത്തലമുള്ള കുടുംബങ്ങളിൽ നിന്ന് പോലും വഴിപിഴച്ചു പോകുന്ന ചെറുപ്പക്കാരുണ്ട്. സ്ഫോടനത്തിൽ ഉൾപ്പെട്ടവരുടെ കുടുംബം തന്നെ അവരെ തള്ളിപ്പറഞ്ഞു. തനിക്കെതിരെ ഉന്നയിക്കാൻ മറ്റു വിഷയങ്ങളില്ലാത്തതിനാലാണ് യു ഡി എഫിൻ്റെ പ്രചരണം എന്നും ശൈലജ പറഞ്ഞു. ടീച്ചർ അങ്ങനെ പറയുമ്പോഴും വടകരയിലെ രക്ഷാപ്രവർത്തനത്തെക്കുറിച്ചും മനുഷ്യത്വത്തെക്കുറിച്ചുമൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സംസാരിച്ചുകൊണ്ടേയിരുന്നു. വിഷുവിന് പൊട്ടിക്കാനല്ല ബോംബുണ്ടാക്കിയതെന്ന് എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ പ്രതിയോഗികളെ ലക്ഷ്യം വെച്ചാണ് ബോംബ് നിർമ്മിച്ചത് എന്ന് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞു. ആരെയാണ് ലക്ഷ്യം വെച്ചത് എന്നാണ് ഇനി തെളിയേണ്ടത്. തന്നെയും കോൺഗ്രസ് പ്രവർത്തകരെയും ലക്ഷ്യം വെച്ചാണ് ബോംബ് നിർമ്മിച്ചത് എന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലെല്ലാം shafiparambil ഉറക്കെ വിളിച്ചു പറയുകയാണ്. കൊലപാതക രാഷ്ട്രീയത്തിന്റെ കയ്പുനീരിന്റെ രുചി വടകരയിൽ സി പി എമ്മിന് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നത്. മണ്ഡലം തിരിച്ചുപിടിക്കുക എന്നതിനൊപ്പം ടി പി ഫാക്ടർ വടകരയിൽ അസ്തമിച്ചു എന്ന് തെളിയിക്കുക കൂടിയാണ് സി പി എമ്മിൻ്റെ ലക്ഷ്യം. ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വത്തെ ആദ്യഘട്ടത്തിൽ സി പി എം നിസ്സാരവൽക്കരിച്ചു. പക്ഷേ ഷാഫി പ്രചാരണം തുടങ്ങിയതോടെ ഈസി വാക്ക് ഓവർ നടക്കില്ലെന്ന് സി പി എമ്മിന് മനസ്സിലായി. ഇതോടെ കേരളത്തിലെ തന്നെ ഏറ്റവും കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലമായി vadakara മാറി. ഇതിനിടെയാണ് ബോംബും പൊട്ടിയത്. ബോംബ് നിർമ്മിച്ച സി പി എം പ്രവർത്തകർ തന്നെയാണ് കൊല്ലപ്പെട്ടതെങ്കിലും ആ ബോംബ് ലക്ഷ്യം വെച്ചിരുന്നത് മറ്റാരുടെയോ ജീവനായിരുന്നു എന്ന് പറയപ്പെടുന്നു. കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് സി പി എം ഒട്ടും പിന്നാക്കം പോയിട്ടില്ല എന്ന് തെളിയിക്കാൻ ഇതിൽ കൂടുതലൊന്നും യു ഡി എഫിന് ആവശ്യമായിരുന്നില്ല. പന്ത്രണ്ട് വർഷം മുൻപുണ്ടായിരുന്ന ടി പി വധം ഉയർത്തിപ്പിടിച്ച് പ്രചാരണം തുടങ്ങിയ യു ഡി എഫ് ഇപ്പോൾ കൊല്ലപ്പെട്ട ഷെറിന്റെ മരണവും കൂട്ടിച്ചേർത്ത് പ്രചാരണം നടത്തുന്നു. ഒറ്റ രാത്രി കൊണ്ടാണ് വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഗതി മാറിയത്. എന്താകും ഫലം? കാത്തിരുന്ന് കാണാം.